എല്ലാവർക്കും നമസ്കാരം. karkkidaka masam, ഐശ്വര്യമുള്ള വളരെ ശ്രീയുള്ള karkkidaka masam. ഈ കർക്കിടക മാസത്തിൽ ഇന്ന് 21 അല്ലേ? ഇത്രയും ആചാര്യന്മാരുടെ മുന്നിലിരുന്ന് ഒരുപാട് പ്രഭാഷണങ്ങളുടെ ഒരു പരമ്പര തന്നെ നിങ്ങൾ കേട്ടു. നൈമിഷാരണ്യം എന്ന് കേട്ടിട്ടില്ലേ? ശരിക്കും ഒരു നിമിഷ നേരേ ഉള്ളൂ എന്നാ, എത്ര വേഗം കർക്കിടകം പോയേ എന്ന് തോന്നും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം. അത് തന്നെയാ, ഒരു നിമിഷ നേരത്തെ കാടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരുപാട് കാണ്ഡങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ ഇന്നലെ എന്താ ചെയ്തേ? ഹനുമാനെ പിടിച്ച് കെട്ടി ഇല്ലേ? ഇനി നാളെ ഞാൻ ശുകനെ പിടിച്ച് കെട്ടിയിട്ട് അങ്ങോട്ട് പോകും. ഇവരെ കഴിക്കാൻ പുതിയ പുതിയ ആചാര്യന്മാർ വരും. ഇന്ന് നമ്മൾ ഹനുമാനെ അഴിച്ചു വിടും. ഹനുമാനെ നമ്മൾ കാണുന്നത് എവിടെയാ? കിഷ്കിന്ധാ കാണ്ഡത്തിലാ. ഈ കിഷ്കിന്ധാ കാണ്ഡത്തിലെ ഹനുമാനെ കാണുമ്പോ ഹനുമാൻ തോളേറ്റിയാണ് ശ്രീരാമചന്ദ്രനെ ലക്ഷ്മണനെയൊക്കെ കൊണ്ടുപോവുക. അതില് ഒരു തത്വമുണ്ട്. രാമായണത്തിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾക്കൊക്കെ ഒരുപാട് തത്വങ്ങളുണ്ട്. ശരിക്കും കഥ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാന്നോ? തത്വങ്ങളെ, വേദാന്തത്തിന്റെ അന്തർഗതമായിരിക്കുന്ന ആ തത്വങ്ങളെ നമ്മളിലേക്ക് എത്തിക്കാനാണ് കഥകള്, ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും. ആ കഥകളിലൂടെ കഥ നമ്മൾ മനസ്സിലാക്കിയിട്ട് തത്വം മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കഥകള്. ഇവിടെ വിവേകം ഉള്ള മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു. അങ്ങനെയാകുമ്പോ നൈഷ്ഠിക ബ്രഹ്മചാരിയായ ഹനുമാനെ പോലെ ഒരാചാര്യൻ വന്നിട്ട് നമ്മളെ എങ്ങോട്ട് തോളിലെടുത്തു കൊണ്ടുപോകും? ശ്രീ ദുർഗയുടെ മുൻപിലേക്ക്, ശ്രീരാമചന്ദ്രന്റെ മുന്നിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് വായുപുത്രനായ അഞ്ജനാപുത്രനായ ആ ഹനുമാനെ ഒന്ന് പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രഭാഷണം തുടങ്ങാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹനുമൽ കഥ കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഭാഗ്യം വേണം.